La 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 la.
എടേ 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 എടേ, എന്താടാ മരത്തിലൊക്കെ ഇട്ട് ഉമ്മം കൊടുക്കണേ?
എനിക്ക് ഇന്നലെ മുതൽ തുടങ്ങിയത് മാമ.
അതെന്തല്ലേ അങ്ങനെ പെട്ടെന്ന് തോന്നാൻ കാര്യം?
ആരെ കണ്ടാലും പിടിച്ച് ഉമ്മാക്കാൻ തോന്നുന്നു.
അയ്യോ, അതെന്തടാ അങ്ങനെ?
എന്തൊരു രോഗമാണെന്ന് തോന്നണം.
ആ, ഇതൊരു തരം രോഗം തന്നെടാ.
എന്തൊരു രോഗം മാമ?
പ്രതാപാമാനിയ.
എന്തൊരു മാമ?
നൊട്ടി.
അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ.
മാമ,
എന്താ?
ഒരാൾക്ക് രണ്ട് തന്ത വരണ്ട മാമ.
എനിക്ക് ഒറ്റ തന്തേ ഉള്ളൂ, നിനക്ക് എത്ര ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ എല്ലാരും പറയണത് ബയോളജിക്കൽ തന്തയും പൊളിറ്റിക്കൽ തന്തയുണ്ടെന്ന്.
തന്തമാരൊക്കെ മുമ്പേ ഉണ്ടായവരൊക്കെ അങ്ങനെയുള്ള സംശയമൊക്കെ തോന്നും.
ഏ, അങ്ങനെ തോന്നുന്നല്ലേ മാമ?
പിന്നല്ലാതെ.
അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്.
പിന്നല്ലാതെ.
നിങ്ങൾ കോൺഗ്രസിന് വോട്ട് കൊടുക്കോ ബി ജെ പിക്ക് വോട്ട് കൊടുക്കോ?
ആണ്ട് അങ്ങനെ ഒരു ചോദ്യം.
നിങ്ങൾ പറയും.
എടാ, കഴിഞ്ഞ പ്രാവശ്യം വരെ കോൺഗ്രസിന് തന്നെ കൊടുത്തത്.
ഇപ്രാവശ്യം
ആ, ഇപ്പൊ കൊടുക്കണില്ല.
എന്തോ മാ?
ഞാൻ കോൺഗ്രസിന് വോട്ട് കൊടുത്തു കഴിഞ്ഞാ നാളെ രാവിലെ അയാള് ബി ജെ പിയിലോട്ട് പോയി എന്തരിയുവാടാ.
ആ ആ ആരാണ് ഈ കോൺഗ്രസ്?
നന്ദി കെട്ടവരാണ്. വോട്ട് ചെയ്ത ജനങ്ങളോട് നന്ദി കെട്ടവരാണ്.
ആന്തോ അമ്മ, കോൺഗ്രസ്സുകാർക്ക് നന്ദിയില്ലേ?
നന്ദിയൊക്കെ ഉണ്ടടാ, സ്ഥാനം കൊടുക്കണ സമയത്തേ നന്ദി കാണിക്കൂ.
ഏ, അപ്പൊ അത് കഴിഞ്ഞാലോ
വളർത്തിക്കൊണ്ടുവന്ന കയ്യിൽ പാമ്പിനെ പോലെ കടിക്കുന്നവരാണ്.
മാമ? ഈ കോൺഗ്രസ്സുകാർക്കൊക്കെ എന്ത് സ്വഭാവമായിരിക്കും മാമ?
അതെന്തറിയാ നിന്റെ സ്വഭാവം?
രണ്ടെണ്ണം അടിച്ചിട്ട് വരുമ്പോ പാമ്പിനെ പോലെ ഇഴയണത്.
ഓ, അങ്ങനെ ആയിരിക്കും അല്ലേ?
മാമ സ്നേഹത്തോടെ കടിച്ചതായിരിക്കും മാമ. അതിനൊക്കെ ഇത്രയും വലിയ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ?
എന്നാലും സ്നേഹത്തോടെ ആണെങ്കിൽ ഈ പിതൃത്വത്തിനെ കുറിച്ച് പറഞ്ഞ എന്താടാ?
ആരെ പറ്റി മാമ പറഞ്ഞേ?
പത്മജയുടെ പിതൃത്വത്തിനെ കുറിച്ച്.
ആര് പറഞ്ഞ്?
ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവന്റെ
ഇത് ആരെ കുറിച്ച് മാമ പറയണേ?
പത്മജയുടെ പിതൃത്വം അളന്നവന്റെ തന്തമാരെ കുറിച്ചാണ് പറയുന്നത്.
ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ട്.
അപ്പൊ ശരിയായിരിക്കും മാമ.
എന്തൊരു ശരിയായിരിക്കും.
ഗണേശമന്ത്രി പറഞ്ഞെങ്കിലേ രണ്ട് തന്തമാര് വേണം.
ആ ആ ഗണേശ ഒരിക്കലും കള്ളം പറയില്ലടാ.
സത്യമേ പറയുള്ളൂ മാമ.
അവൻ പറഞ്ഞെങ്കിൽ കറക്റ്റ് ആയിരിക്കും, കറക്റ്റ് ആയിരിക്കും.
നമ്മള് പാർട്ടിയായോണ്ടാണ്, നമ്മള് കള്ളം പറയില്ല. അതുകൊണ്ട് ഗണേശമന്ത്രി കള്ളം പറയാത്തെ.
പണ്ട് കരുണാകരന്റെ വീട്ടിന്റെ ഉള്ളിലേക്ക് മുണ്ടിന്റെ ഇടയിൽ ഏത്തപ്പഴം തിരികൊണ്ട് ആളുകളകത്തേക്ക് പോകുമായിരുന്നു.
ആരെ പറഞ്ഞെന്ന് മനസ്സിലായ?
ആരെ പറഞ്ഞത്?
ടി എൻ പ്രതാപനെ.
അതങ്ങനെ നിനക്ക് മനസ്സിലായി?
മാമ, പ്രതാപല്ലേ യാത്ര കൊലയും കൊണ്ട് എപ്പോഴും തോളയിക്കൊണ്ട് നടക്കണത്.
നൊട്ടി.
എന്ത്?
എടാ, അന്നത്തെ കാലത്ത് പ്രതാപനും കൃതാപനൊന്നും ഇല്ല.
പിന്നെ ആരായിരിക്കും മാമ?
എനിക്ക് തോന്നണത് വി ഡി സതീശനെയോ സുധാകരനെയോ ഉദ്ദേശിച്ച് പറഞ്ഞതായിരിക്കും.
ആ, ഇവരെന്തിന് ഏത്തപ്പഴം കൊണ്ട് അകത്തോട്ട് നടക്കണത്?
അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും. എന്നിട്ട് ഇത് തൊലിശേച്ച് ഇതിങ്ങനെ തിന്നോണ്ട് അകത്തുനിന്ന് ഇറങ്ങി വരും. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം.
ഈ കാര്യങ്ങളൊക്കെ ഗണേശ മന്ത്രിക്ക് എങ്ങനെ അറിയാം മാമ?
എന്റെ അറിഞ്ഞൂടാത്തണ്ട്.
അതെങ്ങനെ അറിയാം?
എത്ര പ്രാവശ്യം യാത്തമ്പഴം മുണ്ടിന്റെ ഇടയിൽ തിരുവിക്കോട്ടെ, ഗണേശൻ കാർ വായിക്കുന്നേ.
ഏ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.